ഡിയർ ഫ്രണ്ട്സ്, ഇന്നൊരു കോളിഫ്ലവറിൻ്റെ റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ചപ്പാത്തിക്കോ പൂരിക്കോ ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു പാൻ അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായി വരുമ്പോൾ സ്വല്പം വെളിച്ചെണ്ണ, ഇനി ബട്ടർ വേണമെങ്കിൽ ബട്ടർ ഇടാം, ഓയിലേതാ യൂസ് ചെയ്യുന്നത് വെച്ചാൽ അതിടാം. അതിലേക്കൊരു കാൽ ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ഇട്ട് നല്ലോണം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് മൂത്ത് വരുമ്പോൾ നമ്മൾ വേവിച്ച് കോളിഫ്ലവർ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഓൾറെഡി ഉപ്പും മഞ്ഞളും ഇട്ട് നന്നായി വേവിച്ച് വെച്ചിരിക്കുന്ന കോളിഫ്ലവറും കൂടെ നന്നായി ചേർത്ത് നല്ലോണം മിക്സ് ചെയ്യാം. ഇനി അതിലേക്കൊരു വലിയ സബോള ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് സബോളയും കോളിഫ്ലവറും കൂടെ നല്ലോണം മിക്സ് ആവാൻ വേണ്ടി ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വഴറ്റിയതിന് ശേഷം സ്വല്പം ഉപ്പും കൂടെ ചേർത്ത് വീണ്ടും നല്ലോണം വഴറ്റി നമുക്കിതൊന്ന് രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ കോളിഫ്ലവറൊക്കെ നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്താനുള്ളത് പെപ്പർ പൗഡറാണ്. ഒന്നേകാൽ table spoon pepper powder add ചെയ്യുന്നുണ്ട്. ഇതിൽ വേറെ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ചേർക്കണില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പെപ്പർ പൗഡർ കുറച്ച് അധികമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വെറും പെപ്പർ വിത്ത് കോളിഫ്ലവറാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി പെപ്പറും കൂടെ ഇട്ട് നല്ലോണം വഴറ്റിയിട്ട് നമുക്ക് വീണ്ടും ഒന്ന് രണ്ട് മിനിറ്റ് ഒന്നും കൂടെ കുക്ക് ചെയ്തെടുക്കണം. അടച്ച് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി അതിലേക്ക് ചേർത്തുന്നത് ഷുഗറാണ്. അപ്പോൾ ഷുഗർ ഒരു ടേബിൾ സ്പൂൺ ഷുഗറും കൂടെ ചേർത്ത് പിന്നെ അതിലേക്ക് ടൊമാറ്റോ കച്ചപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മളുടെ കുക്കിങ് റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ടോ പഞ്ചസാര ആഡ് ചെയ്തു. ഇനി ടൊമാറ്റോ കെച്ചപ്പ് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ആഡ് ചെയ്തിട്ടുണ്ട്. അതും കൂടെ കഴിഞ്ഞ് ഇളക്കി സ്വല്പം മല്ലിയിലയും കൂടെ തൂവി കഴിഞ്ഞാൽ അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. കോളിഫ്ലവർ ചപ്പാത്തിക്ക് സൂപ്പറാണ്, പൂരിക്കും സൂപ്പറാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് വളരെ ടേസ്റ്റിയായിട്ട് ചപ്പാത്തിക്കോ പൂരിക്കോ ഈ കറി വളരെ സൂപ്പറാണ്.